ഏതായാലും രാജ്യത്ത് ഇരുപത്തിയാറ് ഇടങ്ങളിൽ, നാല് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയാറ് ഇടങ്ങളിലാണ് പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടായതായി സ്ഥിരീകരിക്കുന്നത്. അങ്ങ് വടക്ക് ബാരാമുള്ള മുതൽ തെക്ക് ഭുജ് വരെയുള്ള ഇടങ്ങളിലാണ് ഇത്തരത്തിൽ ഡ്രോണുകൾ കണ്ടെത്തിയത്. രാജ്യാന്തര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും ഒക്കെ തന്നെ ഡ്രോൺ ആക്രമണം, ഡ്രോണുകളുടെ സാമീപ്യം കണ്ടെത്തിയതായി സർക്കാർ വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്നലെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് നമുക്കറിയാവുന്ന പോലെ കനത്ത ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത്. വിദേശകാര്യ സെക്രട്ടറി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സൈന്യവും വിദേശകാര്യ സെക്രട്ടറി കൃത്യമായി തന്നെ പറഞ്ഞതാണ്, മുന്നൂറ് മുതൽ നാനൂറ് വരെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തി എന്നുള്ളതാണ്. ഇതിൽ ടർക്കിഷ് തുർക്കിഷ് ഡ്രോണുകൾ, തുർക്കി നിർമ്മിത ഡ്രോണുകൾ ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോഴും ഡ്രോൺ ആക്രമണം ശ്രമങ്ങൾ തന്നെയാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്. ശ്രീനഗർ രാജ്യാന്തര വിമാനത്താവളത്തിനടുത്ത് അടുത്ത് സ്ഫോടനം ഉണ്ടാ ഉണ്ടായതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇവിടെ ഡ്രോണുകൾ കണ്ടെത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. നമുക്കറിയാവുന്ന പോലെ ശ്രീനഗർ വിമാനത്താവളം അടച്ചിട്ടിട്ട് രണ്ട് മൂന്ന് ദിവസങ്ങളായി. പൂർണ്ണമായും സൈനിക ഓപ്പറേഷന് വേണ്ടി മാത്രമാണ് ശ്രീനഗർ വിമാനത്താവളം ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ സൈനിക നീക്കങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണോ ഈ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്നത് നമുക്കറിയണം. പഞ്ചാബിലെ ഫിറോസ്പൂരിലാണ് ഡ്രോണിന്റെ ആക്രമണം നടന്നിരിക്കുന്നത്. ജനവാസ മേഖലയിൽ ഒരു ഡ്രോൺ വീഴുകയായിരുന്നു. ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് പരിക്കേറ്റതായുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി പറയുന്നു. ഏതായാലും ഇത്തരത്തിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നതിനിടയിലാണ് നിർണായക യോഗങ്ങൾ ദില്ലിയിൽ നടക്കുകയും ചെയ്തത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തന്നെ സേനാ മേധാവികളുമായും ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് സംയുക്ത സേനാ മേധാവിയുമായും ഒക്കെ തന്നെ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഏത് നീക്കത്തിനും സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്നു. മറുഭാഗത്ത് നമ്മൾ നോക്കിയാൽ പാകിസ്ഥാൻ ഇത്തരത്തിൽ നിയന്ത്രണ രേഖയിൽ ഇന്ത്യയിലെ നാല് സംസ്ഥാനങ്ങളിൽ ആക്രമണം നടത്താനുള്ള, ഡ്രോൺ ആക്രമണം നടത്താനുള്ള ശ്രമങ്ങൾക്കിടെ മറുഭാഗത്ത് പാകിസ്ഥാനിലൊട്ടും നല്ലതല്ല കാര്യങ്ങൾ. പാക് സൈന്യത്തെ നിരന്തരം ആക്രമിക്കുകയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. ഇന്നിപ്പോൾ വരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അനുസരിച്ചും പാക് സൈന്യത്തിന് നേരെ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. സായികുമാർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അതുതന്നെയാണ്. പാകിസ്ഥാൻ എത്രത്തോളം ഇന്ത്യക്ക് നേരെ അടിക്കാൻ ശ്രമിക്കുമ്പോൾ പാകിസ്ഥാന് സ്വന്തം മണ്ണിൽ പാക് സൈന്യത്തിന് നേരിടേണ്ടി വരുന്ന ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ. ബലൂചിസ്ഥാൻ എന്ന രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്നാണ് ഒടുവിൽ ബലൂച്ച് ലിബറേഷൻ ആർമി ആവശ്യപ്പെടുന്നത്. സാംസ്കാരിക പ്രവർത്തകരൊക്കെ തന്നെ ആ ആവശ്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കുന്നു. എന്തിനധികം ഇന്ത്യയിൽ എംബസി തുറക്കാൻ തയ്യാറാണ് എന്ന് വരെ ബലൂച്ച് ലിബറേഷൻ ആർമിയുടേതായ പ്രസ്താവന വരികയാണ്. അപ്പോൾ അവർ ഏതാണ്ട് പാകിസ്ഥാൻ വിഭജിച്ചുകൊണ്ട് ബലൂചിസ്ഥാൻ എന്ന രാഷ്ട്രം അത് നടപ്പാക്കാൻ പോവുകയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാക് സൈന്യത്തിന് നേരെ ഇന്നുമുണ്ടായ ആക്രമണം, ഇന്നലെ കൊറ്റ പിടിച്ചട പിടിച്ചടക്കിയതടക്കമുള്ള നടപടികൾ, ബലൂച്ച് ലിബറേഷൻ ആർമി കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. അവർ അവരുടെ സൈനിക നീക്കം, അവരുടെ നീക്കങ്ങൾ അല്ലെങ്കിൽ ആക്രമണ സ്വഭാവമുള്ള നീക്കങ്ങൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുകയാണ്. ഇന്ത്യയുടെ തിരിച്ചടി ഭയക്കുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഇപ്പോൾ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട് ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഇത്തരം വിമോചന പോരാട്ടം?
തീർച്ചയായും വിനീത, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതിസന്ധിയുടെ വലിയൊരു ആഴക്കടലിൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഒരു ഭാഗത്ത് ഇന്ത്യ നടത്തുന്ന ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ അതിൽ അപ്പാടെ നിശ്ചലമായിരിക്കുകയാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ സർവായുധങ്ങളും എന്ന് തന്നെ പറയേണ്ടി വരും. അത് മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാൻ അകത്ത് തന്നെ ഒരു ആഭ്യന്തര കലാപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലടക്കം വരുന്നത്. അത് നമുക്ക് ഇന്നലെ തന്നെ കണ്ടതാണ്. ബലൂച്ച് ലിബറേഷൻ ആർമി കഴിഞ്ഞ എത്രയോ നാളുകളായി പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയും സർക്കാരിനെതിരെയും പ്രത്യേക രാജ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അവരുടെ പോരാട്ടം അവർ നടത്താൻ തുടങ്ങിയിട്ട് അത് വെറും പ്രതിഷേധം എന്ന രീതിയിലല്ല, നേർക്കുനേർ ഏറ്റുമുട്ടൽ എന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഇത്തരത്തിലുള്ളൊരു നീക്കം തുടങ്ങിയ ആ ഘട്ടം മുതൽ തന്നെ പാകിസ്ഥാനിൽ പല വിധത്തിലുള്ള അപസ്വരങ്ങളുണ്ട്. ഇന്ന് പാർലമെന്റിൽ നമ്മൾ നേരിട്ട് കണ്ടതാണ്, പ്രധാനമന്ത്രിയടക്കം ബീരു എന്ന ഒരു എം പി വിളിക്കുന്ന ഒരു സാഹചര്യമൊക്കെ പാകിസ്ഥാനിലുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായി ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ പ്രത്യക്ഷത്തിലുള്ള അവരുടെ ആക്രമണം മാറുകയാണ്. കഴിഞ്ഞ ദിവസം പ്രവിശ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവിശ്യ തന്നെ പിടിച്ചെടുത്തു. തലസ്ഥാന നഗരിയായ ക്വറ്റയിൽ പതാക പാറിച്ചു എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ വരുന്നെങ്കിൽ ഇതാ ഏറ്റവും ഒടുവിൽ വരുന്നത് സൈനിക വാഹനത്തിന് നേരെ തന്നെ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് പാക് ചൈന സാമ്പത്തിക ഇടനാഴിയെ ബാധിച്ചു. ബലൂച്ച് പ്രവിശ്യയിൽ ഗ്രനേഡ് ഉപയോഗിച്ച് ആക്രമണം നടത്തി എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. അപ്പോൾ പാക് സൈന്യത്തിന് നേരെ അതിശക്തമായ ഒരു ആക്രമണത്തിന് ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമി മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ പലതരത്തിലുള്ള വിലയിരുത്തലുകൾ വരുന്ന, ഒരുപക്ഷെ ഒരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ ഒരു വീണ്ടും ഒരു വിഭജനം കൂടി പാകിസ്ഥാൻ നേരിടേണ്ടി വരും എന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അത്രമാത്രം ആ പ്രതിഷേധം അവിടെ ശക്തി പ്രാപിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കെതിരായി നീക്കത്തിൽ പോലും പാകിസ്ഥാനിൽ ഏകാഭിപ്രായമില്ല. പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ അലട്ടുന്നതും അത് തന്നെയാണ്. തങ്ങളുടെ സൈനിക നേരെ ഇന്ത്യയിൽ ഭാഗത്തുനിന്ന് ഒരു പ്രതിരോധ നീക്കം ഉണ്ടായിട്ട് പോലും അവിടെ ഒരു ഏകാഭിപ്രായത്തിലേക്ക് എത്താൻ അവർക്ക് കഴിയുന്നില്ല. ഇന്ത്യയിലേക്കാണെങ്കിൽ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി ഈ ഒരു സമയത്ത് നിൽക്കുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ ആ രീതിയിലുള്ള ഒരു ഏകാഭിപ്രായത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ആഭ്യന്തരമായി തന്നെ അവിടെ ശക്തി പ്രാപിക്കുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി അവർ ഇപ്പോൾ നടത്തുന്ന ഈ ഒരു നീക്കങ്ങൾ എന്നുള്ളത് അതിനെ കൂടി നേരിടേണ്ട ഒരു ഗതികേടിലേക്ക് പാക് സൈന്യം വരുന്നു എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് സ്വന്തം മണ്ണിൽ നിന്ന് പോലും പാക് സൈന്യത്തിന് നേരെ ഇത്തരത്തിലുള്ള പ്രതിഷേധം, ആയുധം ഉപയോഗിച്ചുള്ള പ്രതിഷേധം കൂടി നേരിടേണ്ടി വരുന്നൊരു ദുരവസ്ഥയിലേക്ക് പാകിസ്ഥാൻ എത്തിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആ ആക്രമണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഗ്രനേഡ് ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടന്നത് എന്ന വിവരം വരുന്നു. പാക് സൈന്യത്തിന് നേരെയാണ് ആക്രമണം വന്നത്. അത് പാക് സേന സാമ്പത്തിക ഇടനാഴി അടക്കം ബാധിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ മാത്രമാണ് ഇപ്പോൾ ഇന്ത്യ ടുഡേ അടക്കമുള്ള മാധ്യമങ്ങൾ നൽകുന്നത്. അത് എത്രമാത്രം വിനാശം പാക് സൈന്യത്തിന് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നടക്കമുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും പാക് ബലൂച്ച് ലിബറേഷൻ ആർമി അവിടെ നടത്തുന്നത്, ഇപ്പോൾ അവർ നടത്തുന്നത് ഒരു ചെറിയ പോരാട്ടമല്ല, വലിയ രീതിയിൽ തന്നെ അത് വ്യാപിക്കുകയാണ്. ഇതിനു മുൻപും അവർ അവരുടെ ശക്തി അവിടെ തെളിയിച്ചിട്ടുള്ളതാണ്. അത് കൂടുതൽ ശക്തിപ്പെടുന്നു. ഈ ഒരു അവസരം, അതായത് ഇന്ത്യക്കെതിരെ ഇപ്പോൾ പാകിസ്ഥാൻ നടത്തുന്ന ഈ ഒരു പ്രകോപന നീക്കം, അതിൽ ആ രാജ്യത്ത് തന്നെ ഉയർന്നു വരുന്ന പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, ആ സമയത്ത് ബലൂച്ച് ലിബറേഷൻ ആർമി കൂടി അവരുടെ കുറേ നാളുകളായി അവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം ഒന്നുകൂടി ശക്തിപ്പെടുത്തുകയാണ്. ആ പ്രതിഷേധത്തിന്റെ രൂപം മാറുകയാണ്. പാക് സൈന്യത്തിന് നേരെ ഒരു പ്രത്യക്ഷാക്രമണത്തിലേക്ക് ഇപ്പോൾ ബി എൽ എ കൂടി വരുമ്പോൾ വലിയ തിരിച്ചടിയിലേക്ക്, വലിയ പ്രതിസന്ധിയിലേക്ക് പാക് സൈന്യം പോകുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും.
സായികുമാർ സായികുമാർ ഈ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണ്, ഒപ്പം അഫ്ഗാനിസ്ഥാന്റെ പിന്തുണയുമുണ്ട് എന്നുള്ള ആരോപണം നേരത്തെ തന്നെ പാകിസ്ഥാൻ സർക്കാർ ഉയർത്തുന്നതാണ്. ഏറ്റവും ഒടുവിൽ പതിമൂന്ന് പാക് സൈനികരെ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെടുത്തുന്ന സാഹചര്യം, അതിലും ഇന്ത്യയുടെ പങ്കുണ്ട് എന്നുള്ള ആരോപണമാണ് പാകിസ്ഥാൻ എല്ലാ കാലത്തും വരുന്നത്. നമുക്കറിയാവുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ തുടങ്ങിയതാണ് ഇത്തരത്തിൽ ബലൂചിസ്ഥാന്റെ ബലൂചിസ്ഥാൻ വിഭജിച്ച് കിട്ടണം, അത്തരമൊരു രാഷ്ട്രം വേണമെന്ന ആവശ്യം. നമുക്കറിയാം, ധാതു സമ്പന്നമായ ബലൂച് പ്രവിശ്യ, പക്ഷേ അവിടെ വികസനം എന്നത് അവർക്ക് എന്നും അന്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് സൈന്യത്തിന്റെ ഇടപെടലുകൾ, അതുകൊണ്ട് മാത്രമാണ് തങ്ങൾക്കവിടെ ഒന്നും ലഭിക്കാത്തത്, മുന്നോട്ട് പോക്കിനെയൊക്കെ തടസ്സപ്പെടുത്തുന്നത് എന്നുള്ള അവരുടെ അവകാശവാദം അത് ഏറെക്കുറെ അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ചർച്ചയാവുകയുമാണ്. ഇന്നിപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ചും സൈന്യത്തിന് നേരെ ശക്തമായ ആക്രമണം ബലൂച് ലിബറേഷൻ ആർമി നടത്തുകയാണ്. ഇതിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഒരു ഇടപെടൽ കൂടി ബലൂച് ലിബറേഷൻ ആർമി ഇപ്പോൾ തേടുന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെയും ഇത് വലിയ ചർച്ചയായിരുന്നില്ല എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ വർഷം ഈ വർഷം തുടക്കത്തിൽ തന്നെ ജാഫർ എക്സ്പ്രസിൽ ബലൂച് ലിബറേഷൻ ആർമി ജാഫർ എക്സ്പ്രസ് തടഞ്ഞു വെച്ചുകൊണ്ട് ബന്ദി നാടകം നടത്തിക്കൊണ്ട് അതിൽ സാധാരണക്കാരെ ഉൾപ്പെടെ ആക്രമിച്ചുകൊണ്ട് പാക് സൈന്യത്തിലെ നിരവധി പ്രമുഖരെ ഉൾപ്പെടെ കൊലപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള ആക്രമണം, അതോടെയാണ് ഒരുപക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ബലൂച് ലിബറേഷൻ ആർമി എത്രത്തോളം ശക്തി ആർജിച്ചിട്ടുണ്ട് എന്നുള്ള നിർണായകമായ ഒരു കാര്യം ശ്രദ്ധയിൽ വരുന്നത്. ഇപ്പോൾ ഇന്ത്യ പാക് സംഘർഷത്തിനിടെ ആഭ്യന്തരമായി തന്നെ ബലൂച് ലിബറേഷൻ ആർമി കൂടുതൽ പോരാട്ടങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും അക്കാര്യങ്ങളിൽ ഒരു ഇടപെടൽ കൂടി നമ്മൾ പ്രതീക്ഷിക്കുകയാണല്ലേ? ബലൂചിസ്ഥാൻ എന്ന ആവശ്യം അംഗീകരിക്കപ്പെട്ടാൽ ഈ പാകിസ്ഥാൻ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം ബലൂച് ലിബറേഷൻ ആർമിക്ക് സ്വാധീനമുള്ള മേഖലയായി ഇപ്പോൾ തന്നെ മാറിക്കഴിഞ്ഞിട്ടുമുണ്ട്. പാകിസ്ഥാൻ ഒരു വിഭജനത്തിലേക്ക് പോകുമോ എന്നുള്ള തോന്നൽ തന്നെയാണ് ഈ നിമിഷത്തിലും ഉണ്ടാകുന്നത് അല്ലേ?
തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വിദഗ്ധരുടെ അടക്കം വിലയിരുത്തലുകൾ വരുന്നത്. ഒരുപക്ഷേ സങ്കീർണമായ ഒരു യുദ്ധത്തിലേക്ക് ഇപ്പോൾ ഈ ഒരു നിലവിലെ സാഹചര്യം മാറുകയാണെങ്കിൽ അതിന് അനന്തരഫലമായി സംഭവിക്കാൻ പോകുന്നത് ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത്, അതായത് ഒരു വിഭജനത്തിന് കൂടി പാകിസ്ഥാൻ സാക്ഷിയാകേണ്ടി വരും എന്നുള്ളതാണ്. ഇപ്പോഴും ഏറെക്കുറെ ഒരു വിഭജിച്ച് നിൽക്കുന്ന, പൂർണ്ണമായും വേർതിരിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ രണ്ട് ബലൂചിസ്ഥാനായാലും പാകിസ്ഥാന്റെ ആ മേഖലയായാലും ഉള്ളത്. ഒരു സ്വയംഭരണം വേണം തങ്ങൾക്ക് സമാധാനത്തിന് വേണ്ടി എന്നുള്ളതാണ് അവർ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത്. പാകിസ്ഥാൻ പലപ്പോഴും പറയുന്നത് അവർക്ക് ഇന്ത്യയുടെ എല്ലാ തരത്തിലുമുള്ള സഹായം ലഭിക്കുന്നു, അതായത് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിലുള്ള ഒരു സിദ്ധാന്തമാണ് പാകിസ്ഥാൻ അവിടെ പറയുന്നത്. നേരത്തെ വിനിത സൂചിപ്പിച്ചതുപോലെ ട്രെയിൻ ഹൈജാക്ക് അടക്കം പാകിസ്ഥാനെ മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവമാണ്. അതിലടക്കം അത്രമാത്രം ശക്തി അവർക്ക് കിട്ടണമെങ്കിൽ അവർക്ക് പുറമേ നിന്നുള്ള സഹായമുണ്ട് എന്നുള്ളതാണ് പാകിസ്ഥാൻ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ അക്കാര്യത്തിലൊരു പരസ്യ പ്രതികരണത്തിലേക്കോ ഒരു പരസ്യ പിന്തുണയിലേക്കോ ഇതുവരെ പോയിട്ടില്ല. അത് അവരുടെ കാര്യമാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇന്ത്യ ഇതുവരെ കണ്ടിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള കടന്നാക്രമണത്തിന് അതേ രീതിയിൽ മറുപടി നൽകുകയാണ്. അല്ലാതെ ബലൂചിസ്ഥാൻ വിഷയത്തിൽ ഇന്ത്യ ഇപ്പോൾ ഒരു നിലപാടെടുക്കാൻ പോയിട്ടുമില്ല. പക്ഷേ അന്താരാഷ്ട്ര വേദികളിലടക്കം പാകിസ്ഥാനിലെ ഓരോ പ്രശ്നങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ട് അവതരിപ്പിക്കുന്നുണ്ട് ഇന്ത്യ. അതേ സാഹചര്യത്തിൽ തന്നെ പാകിസ്ഥാനിൽ നിന്ന് തന്നെയുള്ള ബലൂച്ച് ലിബറേഷൻ ആർമി അവരുടെ പ്രശ്നം കൂടി അന്താരാഷ്ട്ര വേദികളിലേക്ക് ഉന്നയിക്കപ്പെടുമ്പോൾ അത് വീണ്ടും ചർച്ചകളിലേക്ക് വരികയാണ്. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനിൽ ഒരു ആഭ്യന്തര സംഘർഷം ഉടലെടുക്കുമ്പോൾ, അതായത് ഇന്ത്യ ഒറ്റക്കെട്ടായി പാകിസ്ഥാനെ നീക്കങ്ങളെ പ്രതിരോധിക്കുമ്പോൾ പാകിസ്ഥാൻ അകത്ത് തന്നെ ഇതാ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഈ സാഹചര്യം എന്തായാലും ഇന്ത്യക്ക് ഉപകരിക്കുകയും ചെയ്യും. അത് പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. എന്തായാലും ഇപ്പോൾ പരസ്യമായി തന്നെ വലിയ ഏറ്റുമുട്ടലിലേക്ക് ലിബറേഷൻ ആർമി പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പോലും നമുക്ക് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. അവരുടെ തന്ത്രപ്രധാനമായ ഇടത്ത് നിന്ന് പോലും പാക് സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. ഇതിനു മുൻപ് കുഴിബോംബ് സ്ഫോടനമടക്കം നടത്തി പാക് സൈനികരെ വധിച്ച ചരിത്രമുണ്ട് ബലൂച്ച് ലിബറേഷൻ ആർമിക്ക്. ഒരു ട്രെയിൻ തന്നെ ഹൈജാക്ക് ചെയ്തിട്ട് പാക് സംവിധാനത്തെ അടക്കം മുൾമുനയിൽ നിർത്തിയിട്ടുള്ള പാരമ്പര്യമുണ്ട്. അവർ അത്രമേൽ ശക്തരാണ്. അപ്പോൾ അവർ മാത്രമല്ല, അവർക്ക് പലതരത്തിലുള്ള പിന്തുണയും കിട്ടുന്നുണ്ട് ഇക്കാര്യത്തിൽ എന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആരോപണങ്ങൾ പതിവായി ഉന്നയിക്കാറുമുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അവരെ കാത്തിരിക്കുന്നത് ചെറിയ തിരിച്ചടിയല്ല, വലിയ പ്രതിസന്ധിയിലേക്കാണ്. ഒന്നാമത് അവിടുത്തെ സർക്കാരിൽ തന്നെ ഇക്കാര്യത്തിൽ ഏകാഭിപ്രായമില്ല. പാക് ഭരണകൂട സൈന്യവും സർക്കാരും രണ്ട് രീതിയിൽ പോകുന്നു. പ്രധാനമന്ത്രി വലിയ വിമർശനങ്ങൾ നേരിടുന്നു, സൈനിക മേധാവി വലിയ വിമർശനങ്ങൾ നേരിടുന്നു. അതേ സാഹചര്യത്തിൽ തന്നെയാണ് അവിടെ തന്നെയുള്ള ഈ ഒരു ബലൂച്ച് ലിബറേഷൻ ആർമി കൂടി ഉയർത്തുന്ന സമ്മർദ്ദം, അവർ നടത്തുന്ന പ്രത്യക്ഷ ആക്രമണം, അതിനെയൊക്കെ നേരിടേണ്ടി വരുന്നത്. അതിനിടയിലും ഈ പ്രകോപനങ്ങൾ തുടർന്നാൽ ഒരുപക്ഷേ ഇനി ഇന്ത്യ ഏത് രീതിയിലാണ് മറുപടി കൊടുക്കാൻ പോകുന്നത് എന്നുള്ളതും പ്രധാനമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളികളുടെ സമയമാണ് ഇനി കാത്തിരിക്കുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. വിനീത,
സൈ, അപ്പോഴും നമ്മൾ പറഞ്ഞതുപോലെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ തിരിച്ചടി, അതല്ലെങ്കിൽ പാകിസ്ഥാൻ തുടർച്ചയായി നടത്തുന്ന പ്രകോപനങ്ങൾക്ക് ഇന്ത്യ തീർച്ചയായും തിരിച്ചടി നൽകുമെന്ന് ഉറപ്പാണ്. ഇന്നിപ്പോൾ ചേർന്ന യോഗത്തിലും എന്ത് തരം തീരുമാനങ്ങളും എടുക്കാൻ അല്ലെങ്കിൽ എന്ത് തരം സൈനിക നീക്കങ്ങൾക്കും പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയാണ്. കര, നാവിക, വ്യോമസേനകളുമൊക്കെ തന്നെ സജ്ജമായി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മറുഭാഗത്ത് ഇപ്പോൾ പാക് സൈന്യത്തിന് സായി സൂചിപ്പിച്ചതുപോലെ ബലൂച് ലിബറേഷൻ ആർമിയുടെ ഒപ്പം തെഹ്രിക്കെ താലിബാനൊക്കെ വളരെ ആക്റ്റീവാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളുടെ ആക്രമണവും പാകിസ്ഥാൻ ഭയക്കുന്നുണ്ട്. പാക് സൈന്യത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥയാണ്. പക്ഷേ നമ്മളെ അലട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഭാഗത്ത് സമാധാന ശ്രമങ്ങൾ നടക്കുകയാണ്. ഇന്ത്യ ലോക സമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം ഭീകര ഭീകര ഭീകരവാദത്തെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ അജണ്ട. അതിനുവേണ്ടിയുള്ള ഏത് നീക്കവും ഇന്ത്യ നടത്തും. തുടർച്ചയായ പ്രകോപനങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വീണ്ടും ഇന്ത്യക്ക് തിരിച്ചടി നൽകേണ്ടി വരുന്നത്. ഒരു യുദ്ധത്തിലേക്ക് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നതേയില്ല എന്ന് ലോകരാജ്യങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്ക ഇപ്പോഴിതാ ഈ പ്രശ്നത്തിൽ ഇടപെടാമെന്ന് അറിയിക്കുന്നു. സൗദിയുടെ നേതൃത്വത്തിൽ നയതന്ത്ര ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇറാൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പാകിസ്ഥാൻ ഈ സമാധാന ശ്രമങ്ങൾക്ക് വഴങ്ങാതെ എന്തുകൊണ്ട് വീണ്ടും തുടർച്ചയായി പ്രകോപനങ്ങൾ നടത്തുന്നു എന്നൊരു ചോദ്യവുമുണ്ട്. പാകിസ്ഥാന് മേൽ സാമ്പത്തിക ഉപരോധം വേണമെന്ന ഇന്ത്യയുടെ ആവശ്യം ഇപ്പോൾ I M F അംഗീകരിച്ചിട്ടില്ല. അതവർക്ക് കൂടുതൽ ഊർജം പകരുന്നതുമാണോ അല്ലേ?
തീർച്ചയായും അതിപ്പോൾ I M എഫിന് തന്നെ പാക് പ്രധാനമന്ത്രി നന്ദി പറയുന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ അത്രമേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു I M എഫിൽ, ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ഫണ്ട് അവർക്ക് അനുവദിക്കരുത്. ആ വോട്ടിങ്ങിൽ നിന്നടക്കം ഇന്ത്യ ഇന്ന് വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യ ആവർത്തിച്ച് പറഞ്ഞ കാര്യം ഇത്തരത്തിൽ ലഭിക്കുന്ന സഹായമൊക്കെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് എന്നാണ്. അതിനു മുൻപുള്ള പലതരത്തിലുള്ള തെളിവുകളും പാക് മന്ത്രിമാരുടെ അടക്കം പ്രതികരണങ്ങളും I M F വേദിയിൽ ശക്തമായി തന്നെ ഇന്ത്യ ഉന്നയിച്ചു. പക്ഷേ അത് ആ രീതിയിലല്ല കാര്യങ്ങൾ പോയത്. ഏകദേശം എണ്ണായിരത്തി നാനൂറ് കോടി രൂപയുടെ സഹായം I M എഫിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അവർക്ക് എന്തായാലും ലഭിച്ചിട്ടുമുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇന്നിപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആയാലും സൈനിക പ്രതിനിധികളായും പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ നിരന്തരമായി പ്രകോപനങ്ങൾ തുടരുകയാണ്. ഇന്ത്യ അങ്ങോട്ടേക്ക് പോയി ഒരു കാരണവശാലും അവരെ അറ്റാക്ക് ചെയ്തിട്ടില്ല. ഏകദേശം ഇരുപത്തിയാറിലധികം ജീവനുകൾ എടുത്ത ഒരു സാഹചര്യത്തിൽ അതിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കപ്പെട്ടതിന് ശേഷമാണ് ഒരു തിരിച്ചടി ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ നൽകിയത്. അതിനുശേഷം ഇന്ത്യ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായാൽ ആ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ പാകിസ്ഥാൻ അവിടം കൊണ്ടൊന്നും നിന്നില്ല. നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സമയത്ത് പോലും അവർ ആ പ്രകോപന നീക്കങ്ങൾ തുടരുകയാണ്. അത് രണ്ട് രീതിയിൽ അവർ ആയുധം ഉപയോഗിച്ചുള്ള പ്രകോപനം നടത്തുന്നു, അതോടൊപ്പം വലിയ നുണബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചാരണവും നടത്തുന്നു എന്നാണ് ഇന്ന് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഒരു വർഗീയ ചേരിതിരിവിനുള്ള ശ്രമം പോലും പാകിസ്ഥാൻ നടത്തുന്നു. പരസ്യമായി ഇത്തരം ആക്രമണങ്ങൾ നടത്തിയിട്ടും തങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സമീപനമാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഇന്നിപ്പോൾ ജനവാസ മേഖലകളിലേക്ക് പോലും ഡ്രോൺ വരുന്നു. ജമ്മു വിമാനത്താവളത്തിന് സമീപം സ്ഫോടന ശബ്ദം കേൾക്കുന്നു എന്ന വിവരങ്ങൾ വരുന്നു. അപ്പോൾ തുടർച്ചയായി പലയിടങ്ങളിലും ഉള്ള പ്രകോപന നീക്കങ്ങൾ പാകിസ്ഥാൻ തുടരുകയാണ്. അതുകൊണ്ടുകൂടിയാണ് ഇന്ന് വീണ്ടും യോഗം ചേർന്നുകൊണ്ട് ഇനിയുള്ള തുടർ നടപടികളും സൈന്യത്തിന് തീരുമാനിക്കാം എന്ന് നമ്മുടെ പ്രധാനമന്ത്രിക്കായാലും പ്രതിരോധ മന്ത്രിക്കായാലും പറയേണ്ടി വരുന്നത്. ഈ ഒരു സംഘർഷം അവസാനിപ്പിക്കുക എന്നുള്ളത് നിലവിൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നുള്ള നീക്കങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനനുസരിച്ച് മാത്രമായിരിക്കും. എന്തായാലും ഇന്ത്യ അങ്ങോട്ടേക്ക് പോയൊരു യുദ്ധത്തിലേക്ക് പോകാൻ ഇന്ത്യ എന്തായാലും ആഗ്രഹിക്കുന്നില്ല. സമാധാനം പുലരണം എന്ന് തന്നെയാണ് ഇന്ത്യ ആഗ്രഹ ആഗ്രഹിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ ഇങ്ങോട്ടേക്ക് തുടർച്ചയായി പ്രകോപനങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് സ്വാഭാവികമായും ഇന്ത്യ അതിനെ പ്രതിരോധിക്കുകയും തിരിച്ചടിക്കുകയും ചെയ്യുന്നത്. പാകിസ്ഥാൻ പക്ഷേ ആ പ്രകോപന നീക്കങ്ങളിൽ നിന്ന് പിന്മാറുന്നതിൻ്റെ ഒരു സൂചനയും ഇതുവരെയായും ലഭിക്കുന്നില്ല. ഇപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തങ്ങളെ ഇന്ത്യ കുറ്റപ്പെടുത്തുകയാണ്, തെളിവില്ലാ ഇല്ലാതെയാണ് തങ്ങൾക്ക് മേൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിർത്തികളിൽ അവർ വെടിവെപ്പ് നടത്തുന്നു, നിയന്ത്രണ രേഖയിൽ കടന്ന് അറ്റാക്ക് നടത്തുന്നു, ഡ്രോൺ അയക്കുന്നു. ആ രീതിയിൽ ഒരു വശത്ത് അവരുടെ പ്രകോപന നീക്കങ്ങളെല്ലാം തുടരുകയും മറുവശത്ത് തങ്ങൾക്കിതിലൊന്നും പങ്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയും ചെയ്യുന്ന ഒരു സമീപനം പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വരികയാണ്. ഇന്ന് നിർണായകമായിട്ടുള്ള ഈ യോഗം നടക്കുന്ന സമയത്ത് തന്നെയാണ് ഏകദേശം ഇരുപത്തിയാറ് ഇടങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം മുപ്പത്തിയാറ് ഇടങ്ങളിലാണെങ്കിൽ ഇന്ന് ഇരുപത്തിയാറ് ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ആക്രമണ ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അതിനെയൊക്കെ വളരെ എളുപ്പത്തിൽ നിർവീര്യമാക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിയുകയും ചെയ്തു. പക്ഷേ ഇങ്ങനെയുള്ള പ്രകോപന നീക്കങ്ങൾ ഈ രീതിയിൽ പ്രതിരോധിച്ചാൽ മതിയോ എന്നുള്ളതായിരിക്കാം സ്വാഭാവികമായും ഇന്നത്തെ യോഗത്തിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ചർച്ച. ഇനി ഉള്ള തുടർ നീക്കങ്ങൾ സൈനിക സൈന്യത്തിന് തീരുമാനിക്കാം എന്ന് പറയുമ്പോൾ ഏത് രീതിയിലുള്ള തിരിച്ചടിയാകും അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള പ്രതിരോധമാകും ഇനി സൈന്യം എടുക്കാൻ പോകുന്നത് എന്നതൊക്കെ നിർണായകമാണ്. എന്തായാലും നാളെയും ആ യോഗം ചേരും. സി ഡി എസുമായി പ്രതിരോധ മന്ത്രിയാണ് നാളെ കൂടിക്കാഴ്ച നടത്തുന്നത്. അപ്പോൾ തിരിച്ചടി നൽകണം എന്നുള്ളതാണ് പ്രധാനമന്ത്രി അടക്കം പങ്കെടുത്ത യോഗത്തിൽ രാജ്നാഥ് സിംഗ് അടക്കം ആവശ്യപ്പെട്ടത്.